എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ 2024 ഡിസംബർ മാസം മുടങ്ങിയിട്ടുള്ള 1600 രൂപയാണ് ഇപ്പോൾ നമുക്ക് വിതരണം ആരംഭിക്കുന്നത്. അതിനായിട്ടുള്ള തുക ഇന്നലെ കണ്ടെത്തിയിട്ടുണ്ട്. 990 കോടി രൂപയാണ് കടമെടുത്തിരിക്കുന്നത്. അതിൽ 817 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് നമ്മുടെ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ മുതൽ കേന്ദ്രവിഹിതം ലഭിക്കുന്ന പെൻഷൻ സിസ്റ്റം പോലെ ആൾക്കാരുണ്ട്. അവർക്കെല്ലാം കേന്ദ്രവിഹിതം ഇന്നലെ മുതൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടുകൾ പരിശോധിച്ച് നോക്കുക. DBT transaction വഴി എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രം നൽകാനുള്ള തുകകൾ ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വിതരണമാണ്. അത് നാളെ മുതൽ, വ്യാഴാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്നൊരു അപ്ഡേഷനാണ് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നിരുന്നത്. ഒരു പക്ഷേ നമുക്ക് ഇതിനു മുമ്പേ വന്നതുപോലെ തന്നെ പറഞ്ഞതിലും തലേ ദിവസം തന്നെ വിതരണം ആരംഭിക്കാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇന്ന് മുതൽ ആ ഒരു വിതരണങ്ങളൊക്കെ തന്നെയും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങുന്നതായിരിക്കും. നാളെ എന്തായാലും തീർച്ചയായിട്ടും വിതരണമുണ്ട്. പക്ഷേ ഇപ്പോൾ കേന്ദ്രവിഹിതം നേരത്തെ നൽകിയത് കൊണ്ട് തന്നെയും വിതരണത്തിന് ഇന്ന് അതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ബാലൻസുകൾ പരിശോധിച്ച് നോക്കുക. നിങ്ങൾക്ക് അക്കൗണ്ടുകളിൽ പൈസ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. കേന്ദ്രവിഹിതം എന്തായാലും ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്. നിരവധി ആൾക്കാരാണ് ഇത് വന്നു എന്ന് പറഞ്ഞ് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രവിഹിതം ലഭിക്കുന്നവരെല്ലാം നിങ്ങളുടെ ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ അപേക്ഷ കൊടുത്തിട്ട് ഒന്നും രണ്ടും വർഷങ്ങളായി ഇതുവരെ അപ്രൂവൽ ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള നിരവധി പരാതികൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ഈ കാര്യം സംസാരിക്കുക. നമുക്കിങ്ങനെ അപേക്ഷ കൊടുത്തിട്ട് നിങ്ങൾ ഇതിന് അർഹതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ മാത്രം ഇതിങ്ങനെ നമുക്ക് അപേക്ഷ അപ്രൂവൽ ആക്കുന്നില്ല എന്നുള്ളത് അവരെ അറിയിക്കുക. അവർ മുഖേനയാണ് ഇത് പഞ്ചായത്തിൽ അറിയിക്കേണ്ടതും ആ ഒരു കാര്യങ്ങളെല്ലാം ചെയ്തു തരേണ്ടതും. അപ്പോൾ അങ്ങനെ നിരവധി നമുക്ക് കമന്റുകൾ വരുന്നുണ്ട്. അപേക്ഷ കൊടുത്തിട്ടും ഇതുവരെയും അപ്രൂവൽ ആക്കാത്തവരുണ്ടെങ്കിൽ, ഇത്രയും വർഷങ്ങൾക്കായിട്ടും അപ്രൂവൽ ആക്കാതെ 90 ദിവസം കഴിഞ്ഞാൽ അപ്രൂവൽ ആക്കണം എന്നുള്ളതാണ് നിയമം. നിയമപരമായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും അർഹതയുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ 90 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ പെൻഷൻ അപ്രൂവലാക്കി തരേണ്ടതാണ്. അപ്പോൾ നിങ്ങളത് പഞ്ചായത്ത് ഒന്നെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിച്ച് ഈ ഒരു കാര്യം അവർ തന്നെ അവരുടെ മുഖേന തന്നെ അവരോട് ചെന്ന് അറിയിക്കേണ്ടതാണ്. അങ്ങനെ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഒരു കംപ്ലൈന്റ് ആയിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇപ്പൊ നിരവധി ആൾക്കാരായി ഇപ്പോൾ ഇത് അപ്രൂവൽ ആക്കുന്നില്ല എന്നുള്ളൊരു പരാതി നമുക്ക് കമന്റായിട്ട് തന്നെ വരുന്നത്. നിങ്ങളത് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തെ വിതരണം ആരംഭിക്കുന്നു, അത് കൊടുത്തു തുടങ്ങി എന്നൊക്കെ പറയുന്ന ഒരു വാർത്തകൾ കേട്ടിരുന്നു. പക്ഷേ അതിനെപ്പറ്റിയുള്ള അപ്ഡേഷൻസ് ഒന്നും തന്നെ നമുക്ക് ഇതുവരെയും എത്തിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു തുക എത്തിയിട്ടുണ്ടോ? കാരണം വെച്ചെങ്കിൽ അതിന്റെ വാർത്തകളൊക്കെ ഇങ്ങനെ വന്നു എന്നുള്ള നിരവധി ആൾക്കാർ വിളിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അതിന്റെ അപ്ഡേഷൻസ് ഒന്നും തന്നെയും ഇതുവരെയും എത്തിയിട്ടില്ല. നമുക്ക് അതിന്റെ പൂർണ്ണ രൂപങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ വീഡിയോകളൊന്നും നമ്മൾ ചെയ്യാത്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. എന്തായാലും 1600 രൂപ നാളെ എത്തുന്നതാണ്. പക്ഷേ നമുക്ക് കേന്ദ്രവിഹിതമായിട്ടുള്ള DBT transaction എല്ലാം ഇന്നലെ ആരംഭിച്ചുകൊണ്ട് തന്നെയും ഒരു പക്ഷേ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് തന്നെയും എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.